ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ മുരിങ്ങയില കൊണ്ടാണ് നമ്മളിന്ന് കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ മുരിങ്ങയിലയുടെ ഗുണങ്ങൾ പറയേണ്ട കാര്യമില്ല, അത്രയും നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഇല തന്നെയാണ്. വിറ്റാമിൻ എ ധാരാളമായിട്ടുള്ളത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് ഒരു നേരമെങ്കിലും ഈ ഇലക്കറി വെച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അവരുടെ കണ്ണിനും ബുദ്ധി വളർച്ചയ്ക്കും ഒക്കെ നല്ലതാണ്. മാത്രമല്ല കാൽസ്യം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് തേനിൽ ഇതിൻ്റെ നീര് കലർത്തി കുടിക്കുന്നത് തിമിരമൊക്കെ പോകാനും അതുപോലെ തന്നെ കൊളസ്ട്രോള് പൈൽസൊക്കെ ഒഴിവാകാനൊക്കെ മുരിങ്ങയില ഉപകരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ മുരിങ്ങയില കൊണ്ട് പരിപ്പ് വിട്ട് നല്ല അടിപൊളി ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. അപ്പോൾ ഇത് ഇഷ്ടമല്ലാത്തവർ പോലും കഴിച്ചു പോകുന്ന ഒരു കറി തന്നെയാണ്. അപ്പോൾ ഇത് ചോറിന് നല്ലൊരു കോമ്പിനേഷനാണ്. നമുക്കിനി മീനും ഇറച്ചിയൊന്നും അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഈ കറിക്ക് മാത്രമല്ല നമ്മളിത് ഒരു ചമ്മന്തി കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട് മുരിങ്ങയില വെച്ച്. അപ്പോൾ ഇത് രണ്ടും മതി നമുക്ക് ഉച്ച സമയത്തൊക്കെ ചോറുണ്ണാനായിട്ട്, വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ മുരിങ്ങയില ഇത് അത്യാവശ്യം തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ക്ലീൻ ആക്കാനായിട്ട് ഒരു പണി തന്നെയാണ്. അതാണ് മിക്കവരും ഇതെടുക്കാനായിട്ട് മടിക്കുന്നത്. അപ്പോൾ ഈസി ആയിട്ടുള്ളൊരു ടിപ്പ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ എല്ലാവരുടെയും വീട്ടിൽ ഒരു തവി കാണുമല്ലോ ഹോളുള്ള. അപ്പോൾ അതിൻ്റെ ആ ഹോളിൽ കൂടെ അതിൻ്റെ തണ്ടൊന്ന് ഇറക്കിയിട്ടൊന്ന് വലിച്ചെടുത്താൽ മതി. അപ്പോൾ ഇല മാത്രമായിട്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടുക, തണ്ട് വേറെ ആയിട്ട് കിട്ടും. അപ്പോൾ ഈസിയാണ് ഇത് ഇങ്ങനെ ക്ലീൻ ആക്കാനായിട്ട്. ഞാനിപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇലയൊക്കെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ മുരിങ്ങയില കറിയും ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഞാൻ ഇല എടുത്തിരിക്കുന്നത്. ഇനി ബാക്കിയുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു കപ്പ് മുരിങ്ങയില കറിക്കാണ് കാണിക്കുന്നത്. പിന്നെ വേണ്ടത് അര കപ്പ് പരിപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന തൂരപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് മഞ്ഞപ്പൊടിയാണ് വേണ്ടത്. പിന്നെ അര കപ്പ് തേങ്ങ, 2 പച്ചമുളക്, പിന്നെ ചെറിയ ജീരകം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. പച്ചമുളക് നമ്മളുടെ എരിവിനെ ആവശ്യമായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി മുരിങ്ങയില എത്രയും ക്വാണ്ടിറ്റി ചേർക്കുന്നത് അത്രയും നല്ലതാണ്. പിന്നെ വറ പൊട്ടിക്കാനായിട്ട് കടുക്, വറ്റൽമുളക്, ആവശ്യത്തിന് നാടൻ കറിവേപ്പില, ഇത്രയാണ് വേണ്ടത്. ആദ്യം തന്നെ നമുക്കിതേ പരിപ്പ് ഒന്ന് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കാം. അത് ഞാൻ നല്ല മൺചട്ടി തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുക്കറിൽ ഇടുന്നേക്കാട്ടി നല്ലത് ഇതുപോലെ നമ്മൾ നാടൻ രീതിയിൽ വെച്ചാൽ കറിക്ക് ടേസ്റ്റ് കൂടും. അപ്പോൾ ഞാൻ ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം കൂടെ, അര കപ്പ് വെള്ളം കൂടെ ഇട്ട് നമ്മളുടെ ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് അതുകൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് കീറിയിട്ട് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ പരിപ്പ് എത്രത്തോളം വെന്ത് കിട്ടുന്ന അത്രയും നല്ല ടേസ്റ്റായിരിക്കും കറിക്ക് കേട്ടോ. അപ്പോൾ നല്ല കറിക്ക് നല്ല കൊഴുപ്പും കാണും. അപ്പോൾ അത് നല്ല പോലെ വെന്ത് ഉടഞ്ഞ് കിട്ടണം നമ്മളുടെ പരിപ്പ്. ആ 2 പച്ചമുളകും ഞാൻ കീറിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ എരിവ് കുറച്ച് ഒരു പച്ചമുളക് ഇട്ടാൽ മതി. അപ്പോൾ അത് വേകുന്ന സമയം കൊണ്ട് നമുക്കിത് ഈ അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ അര കപ്പ് തേങ്ങ ചെറിയ ഒരു ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ചെറിയ ജീരകമാണ്. അത് വിട്ട് കൊടുത്ത് നമ്മളുടെ എടുത്ത് വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി അത് വിട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല പോലെ പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ദേ ഇത് ആവശ്യത്തിന് കുറച്ച് വെള്ളം മതി, ഒത്തിരി വെള്ളം വേണ്ട. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കാനുണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ വിട്ടുപോയതാണ്. വെളുത്തുള്ളിയാണ്. അപ്പോൾ എന്ത് കറിക്കും ഒരു കഷ്ണം വെളുത്തുള്ളി ഇടുന്നത് നമ്മളുടെ ഗ്യാസ് പ്രശ്നമൊക്കെ മാറ്റാനായിട്ട് സഹായിക്കും. പിന്നെ ഒരു ടേസ്റ്റുമായിരിക്കും വെളുത്തുള്ളി ഇടുന്നത്. അതുകൂടെ ചേർത്ത് നല്ലപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളുടെ പരിപ്പൊക്കെ ആ സമയം കൊണ്ട് നല്ലപോലെ വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തവിയൊക്കെ വെച്ച് ഞാൻ നോക്കിയപ്പം നല്ലപോലെ തന്നെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവമാണ് നമുക്ക് വേണ്ടത്. അപ്പം കൽച്ചട്ടിയിലൊക്കെ വെക്കുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. അതിന് ശേഷം നമ്മളത് എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു കപ്പ് മുരിങ്ങയില ക്ലീനാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ തന്നെ വാഷ് ചെയ്ത് വേണം എടുക്കാനെല്ലാം. ചെറിയ പുഴുവൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ അതിന് ശേഷം ചെറിയ 2 തക്കാളി, കുഞ്ഞു തക്കാളിയാണ് എടുത്തത്. അപ്പോൾ വലുതാണെങ്കിൽ ഒരെണ്ണം മതി. അപ്പോൾ അതുകൂടെ അരിഞ്ഞ് ഞാൻ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് ഇതൊന്ന് നമുക്കൊന്ന് ഇലയൊന്ന് വെന്ത് കിട്ടണം. അതിനായിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. അത് വെന്ത ശേഷം വേണം നമുക്ക് അരപ്പ് ആഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലെയുള്ള നാടൻ കറികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉച്ച സമയത്ത് ചോറുണ്ണാനായിട്ട് വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അതുപോലെ നോൺ കഴിക്കുന്നവർക്കാണെങ്കിലും ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും വേണ്ട. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഞാൻ അരപ്പ് നമ്മളുടെ ഇട്ട് കൊടുക്കുവാണ് ഇലയൊക്കെ വെന്ത ശേഷം. അപ്പോൾ ഇനി ഒത്തിരി വെള്ളം ചേർക്കേണ്ട കാര്യമില്ല, ആവശ്യത്തിന് മാത്രം. ഇനി വെള്ളം ആഡ് ചെയ്യണമെങ്കിൽ ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ദേ ഇപ്പം നല്ല കറക്റ്റാണ്, നമ്മളുടെ ഗ്രേവിയൊക്കെ നല്ല തിക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മളുടെ തക്കാളി ഒക്കെ ഇതുപോലെ തന്നെ വെന്തൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി ഉടയണ്ട. അപ്പോൾ ഇനി നമുക്കൊന്ന് തിളക്കാനായിട്ട് മൂടി വെക്കണം. അപ്പോൾ നമ്മളുടെ അരപ്പ് കൂടെ വെന്ത നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങയില കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മൂടി വെക്കുവാണ്. ഒരു 2-3 മിനിറ്റ് ശേഷം ഞാൻ നോക്കിയപ്പോൾ നല്ലപോലെ തന്നെ തിളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാം. എന്നിട്ടൊന്ന് മൂടി വെക്കണം. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് കട്ടി ആയിക്കോളും. അപ്പോൾ അതിന് ശേഷം ഞാൻ വറ പൊട്ടിക്കുവാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകിട്ട് കൊടുത്ത് 3 വറ്റൽമുളക് ഇട്ട് പിന്നെ നമ്മളുടെ എടുത്ത് വെച്ചിരിക്കുന്ന വേപ്പിലയും ഒന്ന് അടർത്തിയിട്ട് കൊടുത്ത് നമ്മളുടെ വറ റെഡിയായി. അപ്പോൾ ഇത് നമ്മളുടെ കറിയിൽ ഒഴിച്ച് വെച്ച ശേഷം ഒരു 2-3 മിനിറ്റ് മൂടി വെക്കണം. എന്നാലേ ആ നമ്മളുടെ ആ വറയുടെ ആ ടേസ്റ്റൊക്കെ കറിയിൽ പിടിക്കുകയുള്ളൂ. അത് എന്ത് നമ്മൾ വറയിട്ടാലും അങ്ങനെ ഒന്ന് 2-3 മിനിറ്റ് മൂടി വെക്കണേ. അപ്പോൾ ഞാൻ ദേ എല്ലാം വറയൊക്കെ ഇട്ട ശേഷം 2-3 മിനിറ്റ് മൂടി വെക്കുവാണ്. അതിന് ശേഷം വേണം നമുക്ക് എടുത്ത് സെർവ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇട്ട് കൊടുത്ത് 2 മിനിറ്റ് ശേഷം ഞാൻ മൂടി വെച്ച ശേഷം വേണം നമുക്ക് എടുക്കാനായിട്ട്. അപ്പോൾ ആ കറി ഒന്നും കൂടെ ഒന്ന് തിക്കായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് ചോറിന് മാത്രമല്ല, അപ്പത്തിനും ചപ്പാത്തിക്കും അതുപോലെ തന്നെ ഏത് പലഹാരത്തിനായാലും നല്ലൊരു കോമ്പിനേഷനാണ്, പിന്നെ ഹെൽത്തിയുമാണ്. അപ്പം മുരിങ്ങയിലയുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു ചമ്മന്തി കൂടെ അരക്കാം മുരിങ്ങയില വെച്ച്. അപ്പോൾ അത് കുറച്ചില എടുത്തിട്ട് ഞാനൊന്ന് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണയിലൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു മട്ട് ചൊവ ഇല്ലാതാകാനാണ് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒത്തിരി കരിഞ്ഞു പോകരുത്. അതിനുശേഷം ഒരു പച്ചമുളക്, ഉപ്പ്, പിന്നെ ഒരു പച്ചത്തക്കാളി. പുളി വേണമെങ്കിൽ നിങ്ങൾക്ക് പിഴിപുളി എടുക്കാം കേട്ടോ. അപ്പോൾ 2 കഷ്ണം ചെറിയ ഉള്ളി, പിന്നെ അര കപ്പ് തേങ്ങ, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. അപ്പം തക്കാളി ആണെങ്കിൽ പച്ചത്തക്കാളി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അതിനുശേഷം ആ ചെറിയ ജാറിലേക്ക് ഞാൻ മുരിങ്ങയിലയും അതുപോലെ തക്കാളിയും നമ്മളുടെ തേങ്ങ ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുവാണ്. ആവശ്യത്തിന് പച്ചമുളക്, എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുത്ത ശേഷം വെള്ളമൊന്നും വേണ്ട, നല്ലപോലെ ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. അപ്പം നമുക്ക് കല്ലിൽ അരക്കുന്ന പോലെ തന്നെ ഉരുട്ടിയെടുക്കുന്ന ആ പരുവത്തിൽ നമുക്ക് ചമ്മന്തി കിട്ടും. വെള്ളം ഒഴിക്കരുത് കേട്ടോ, ഇതുപോലെ ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. അപ്പം മുരിങ്ങയില നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. നമ്മളുടെ ഹെൽത്തി ആയിട്ടുള്ള ചമ്മന്തിയും മുരിങ്ങയില കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉച്ച സമയത്തൊക്കെ നമുക്ക് കറിയില്ലാത്ത സമയത്തൊക്കെ ആണെങ്കിൽ മുരിങ്ങയില മിക്കവരുടെ വീട്ടിലും കാണുമല്ലോ. അപ്പോൾ നല്ല ഹെൽത്തി കൂടെയാണ്, എല്ലാ അസുഖങ്ങൾക്കും വരെ നല്ലതാണ് ഇപ്പം മുരിങ്ങയില കഴിക്കുന്നത് കേട്ടോ. കൊളസ്ട്രോളൊക്കെ വളരെയധികം കുറയാനായിട്ട് നല്ലതാണ്. അതുപോലെ കുട്ടികൾക്ക് ഡെയിലി ഒരു നേരമെങ്കിലും ഈ ഇല ഉൾപ്പെടുത്തി ഭക്ഷണം കൊടുക്കണം. അപ്പോൾ നെയ്യൊക്കെ ചേർത്ത് കുട്ടികൾക്ക് ഈ ഇല കറി വെച്ച് കൊടുക്കുവാണെങ്കിൽ ബുദ്ധി വളർച്ചയ്ക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാൻ ചോറൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് അപ്പോൾ പതിവ് പോലെ തന്നെ ബിജുചേട്ടൻ ദേ കഴിച്ച് നോക്കുവാണ്, അടിപൊളിയാണെന്ന് പറയുന്നുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.